ഹേ ഗൈസ്, ഈ പ്ലേറ്റ് നിറയെ ജൈവ പച്ചക്കറികളാണ്. വഴുതനങ്ങ, മുരിങ്ങയില, മുട്ട, ഇതെല്ലാം എൻ്റെ വീട്ടിലുണ്ടായത്. നെല്ലിനുള്ള ചോറിനുള്ള നെല്ലും പിന്നെ മീനും മാത്രം പുറത്തുനിന്ന്. ഇതെല്ലാം കഴിച്ച് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു നമുക്ക് മുട്ടയും കപ്പയും ഉണ്ടാക്കാം. അങ്ങനെ കപ്പയൊക്കെ കൊത്തിയരിഞ്ഞ് അടുപ്പത്താക്കി അടുപ്പത്താക്കി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചു. ആ നേരം കൊണ്ടൊരു ചായയൊക്കെ കുടിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് അതവിടെ കിടന്ന് ആവുമല്ലോ, അപ്പോൾ നമുക്ക് പോയി അതിനുള്ള മസാലയൊക്കെ സെറ്റാക്കാം. അങ്ങനെ സവാളയൊക്കെ അരിഞ്ഞ് പച്ചമുളകെല്ലാം അരിഞ്ഞ് വെച്ചിട്ട് ഞങ്ങൾ സവാളയും ശരി സവാളയുടെ മസാല റെഡിയാക്കിയാണ്. എന്നെ ഒന്ന് വാടി വന്നപ്പോൾ അതിൻ്റെ നടുക്കൊരു കുളം കൊത്തിയിട്ട് രണ്ട് മുട്ടയൊക്കെ പൊട്ടിച്ച് വെച്ച് നല്ല രീതിക്ക് ചിക്കി വറുത്തെടുത്തു. അതൊന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും നമ്മളെ കപ്പ റെഡിയായി. ആ കപ്പേനെ കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് തട്ടിയിട്ട് നല്ല രീതിക്ക് ഉടച്ച് ഇളക്കി യോജിപ്പിച്ചെടുത്ത്. അപ്പോഴത്തേക്ക് അമ്മ അടുക്കളയിൽ തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് അപ്പോഴേ ഓടിപ്പോയി ആ തേങ്ങ വെള്ളം വാങ്ങിച്ചു കുടിച്ചപ്പോൾ ഒരാശ്വാസം. ഇതിനു വേണ്ടി വീട്ടിലടിയാണേ. അപ്പോൾ കപ്പ ബിരി ശരി കപ്പ ബിരിയാണി മുട്ടയും കപ്പയും റെഡി ആയിട്ടുണ്ടെന്ന് പോയി മഴയൊക്കെ നിന്ന് ഒരു കട്ടനൊക്കെ ഇട്ടതങ്ങ് കുടിച്ചു. അപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും വിശന്നു. അപ്പോഴത്തേക്കൊരു മാഗി ഉണ്ടാക്കി കഴിച്ചു. പിന്നെ വീണ്ടും വിശന്നപ്പോഴത്തേക്ക് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദം ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ അച്ഛൻ വന്നപ്പോൾ ബോണ്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പോരാ കറിയും പുട്ടും കറിയും കഴിച്ചിട്ട് വയറ്റി സുഖമെല്ലാം ഇരവഴങ്ങി ഞാൻ കിടന്നുറങ്ങിയിട്ട്.